നമ്മുടെ മൊബൈൽ ഫോണിന് ഫുൾ റേഞ്ച് ഉണ്ടെങ്കിലും നമ്മുടെ ഡേറ്റ ബാലൻസ് ഉണ്ടെങ്കിലും നമ്മൾ ഫൈവ് ജി ആയിട്ട് നെറ്റ് ഉപയോഗിച്ചാലും ഒക്കെ ചില സന്ദർഭങ്ങളിൽ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് വളരെ കുറവായിരിക്കും. നമ്മൾ യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓരോ വീഡിയോസും ലോഡായി വരാൻ ഒരുപാട് സമയം എടുക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. ഈ ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് വളരെയധികം കൂടുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മേളിലായിട്ട് കണക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആക്സസ് പോയിൻറ്റ് നൈംസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ശ്രദ്ധിക്കുക, ആക്സസ് പോയിൻറ്റ് നൈംസ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് ആ സിമ്മ് സപ്പോർട്ട് ചെയ്യുന്ന ആക്സസ് പോയിൻ്റ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ടു ഡിഫാൾട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? റീസെറ്റ് ടു ഡിഫാൾട്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ റീസെറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആക്സസ് പോയിൻറ്റ് ഇൻ്റർനെറ്റ് ഫോണിലേക്ക് കണക്ട് ചെയ്യുന്ന ആക്സസ് പോയിൻ്റ് ഒന്ന് റീസെറ്റ് ആകുന്നുണ്ട്. അത് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ഇതേപോലെ ഒന്ന് ബാക്കിലേക്ക് പോവുക. ബാക്കിൽ നമുക്ക് വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ സേവർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും, കണ്ടോ? ഇവിടെ ഡേറ്റ സേവർ എന്ന് പറയുന്നത് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ സേവർ ഓഫ് ആയിരിക്കും. നിങ്ങളതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനൊക്കെ ക്ലോസ് ആയിട്ട് നമ്മൾ ഏത് ആപ്ലിക്കേഷനാണോ ഉപയോഗിക്കുന്നത് അതിലേക്ക് മാത്രം ഇൻ്റർനെറ്റിൻ്റെ ലഭ്യത ഉണ്ടാവുകയും ഇൻ്റർനെറ്റ് സ്പീഡാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഡേറ്റ സേവർ ഒന്ന് ഓണാക്കി കൊടുക്കുക. ശേഷം നിങ്ങൾ ബാക്ക് അടിച്ചിട്ട് മൊബൈലിൻ്റെ ഹോം സ്ക്രീനിലെത്തുക. ഹോം സ്ക്രീനിൻ്റെ ഏറ്റവും മേളിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് ഫോണൊന്ന് ഫ്ലൈറ്റ് മോഡ് ഓണാക്കി കൊടുക്കുക. ഫ്ലൈറ്റ് മോഡ് ഓണാക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലൈറ്റ് മോഡ് ഓഫ് ചെയ്യുക, കണ്ടോ? ഇതേപോലെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫ്ലൈറ്റ് മോഡൊന്ന് ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നെറ്റ് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ നേരത്തെ ഉപയോഗിക്കുന്നതിനേക്കാളും ഒരുപാട് ഫാസ്റ്റായിട്ടുണ്ടായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.